നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. ആഘോഷങ്ങളില്ലാതെ ചിങ്ങം 1 കർഷക ദിനം സമുചിതമായി ആചരിച്ചു. wadakkanchery നഗരസഭയുടെയും wadakkanchery മുണ്ടത്തിക്കോട് കൃഷിഭവനുകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ നടന്ന കർഷക ദിനം wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. wadakkanchery ബൈപ്പാസ് മേൽപ്പാലം റോഡിൽ അപകടാവസ്ഥയിൽ ഇടിഞ്ഞുകിടക്കുന്ന മണ്ണ് നീക്കം ചെയ്തില്ല. ചിങ്ങം 1 പുതുവർഷ പുലരിയിൽ വേറിട്ട സമരവുമായി wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. erumapetty വെള്ളറക്കാട് മാത്തൂർ പാടത്തിന് സമീപം ഇരുചക്രവാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 2 പേർ മരിച്ചു. 2 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. മണ്ണിടിച്ചിൽ മൂലം വാടകയ്ക്ക് താമസിക്കുന്ന കുടുംബങ്ങളുടെ വീട്ടുവാടക ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് ലഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് മേൽ ഓഫീസിലേക്ക് കത്ത് നൽകാൻ തലപ്പള്ളി താലൂക്ക് വികസന സമിതി യോഗത്തിൽ തീരുമാനിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന താലൂക്ക് വികസന സമിതി യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടായത്. ഷൊർണൂർ കൂനത്തറയിൽ ബൈക്കും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. തൃക്കടീരി മണപ്പാടൻ വീട്ടിൽ 30 വയസ്സുള്ള അഫ്സലാണ് മരിച്ചത്.